Niva Cloth store, Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് വെറും 549 രൂപയ്ക്ക് 16 കളേഴ്സിൽ വെറൈറ്റി ഡിസൈനിൽ വന്നിരിക്കുന്ന അടിപൊളി കോട്ടൺ ചുരിദാർ സെറ്റാണ്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ആഷ് കളർ ആട്ടോ. എല്ലാം നല്ല ഭംഗിയാണ്. 2.5 മീറ്റർ ആണ് മെറ്റീരിയലിന്റെ ലെങ്ത് വന്നിട്ട്. ലെങ്ത്തിലൊന്നും ഒരു ഇഷ്യൂ വരില്ല. ഇത് നോക്കിയാൽ ഇതാണ് പാന്റിന്റെ പീസ് വന്നിട്ട്. ഈ വൈറ്റ് ആൻഡ് ഈ കോമ്പിനേഷൻ കാണുന്നുണ്ടല്ലോ, ഇതാണ് പാന്റിന്റെ പീസ്. നമ്മുടെ ബോഡിയോട് വെക്കുമ്പോഴേക്കും ഇങ്ങനെ വരും. ഹെവി ആയിട്ടുള്ളൊരു ത്രെഡ് വർക്കാണ് ഇതിന് നെക്കിന്റെ പോർഷനിൽ കൊടുത്തിരിക്കുക. ഇത് നല്ലൊരു ഷോളും വന്നിട്ടുണ്ട്. നല്ല രസമുള്ളൊരു ഷോളാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് ഇത് കാണാനായിട്ട് അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. ഇതാണ് ഫസ്റ്റ് കളർ. നെക്സ്റ്റ് കളർ കാണാം. ഇതിന്റെ തന്നെ യെല്ലോ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. നിങ്ങളുടെ ഫേവറേറ്റ് കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ പാന്റിന്റെ പീസ് ഇതുണ്ട്. എന്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു പാറ്റേൺ ആട്ടോ ഇതിന്റെ പാന്റിന്റെ പീസായിട്ട് വരുന്നതുണ്ട്. ഇങ്ങനെ വരും. നല്ല രസമാണ് ഈ യെല്ലോ കളറും കാണാനായിട്ട്. 16 കളർ കാണിക്കണം, അതുകൊണ്ട് നമ്മൾ ഫാസ്റ്റായിട്ട് പോവാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നല്ല രസമുള്ള ഷോളുമാണ് വന്നിരിക്കുക. അടിപൊളിയായിട്ടുള്ളൊരു ഷോളും ഇതിന്റെ കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോളൂ. റീസ്റ്റോക്കിങ്ങും പോസിബിൾ അല്ല. ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളുക. വെറും 540 രൂപ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. പാന്റിന്റെ പീസ് ഇത് കണ്ടോ, ഇങ്ങനെ വരും. നല്ലൊരു പാന്റിന്റെ പീസും ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് സെക്കൻഡ് കളർ വന്നിട്ട്. തേർഡ് കളർ കാണാം. ഇവിടെ 549 രൂപയുടെ നമ്മുടെ അടുത്ത കളക്ഷൻ വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ. നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാ വരുന്നത്. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. എന്നിട്ട് നല്ല ഒരു എന്താ പറയുക, ബ്രിക്സിന്റെ ഒക്കെ കളർ പോലത്തെ ഒരു ഷെയ്ഡാ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പാറ്റേൺസിലാണ് കൊണ്ടുവന്നിരിക്കുക. നെക്സ്റ്റ് പാറ്റേൺ കാണാം. നമ്മുടെ നെക്സ്റ്റ് പാറ്റേൺ ആണ്. ആദ്യത്തെ 4 കളേഴ്സും അടിപൊളിയാണ്. അതുപോലെ തന്നെ നിൽക്കുന്ന അടുത്ത പാറ്റേൺ ആണ്. ഇതിന്റെ ഷോൾ ഇത് കണ്ടോ, ഇങ്ങനെ വരും. ഫുള്ള് ഡിജിറ്റൽ പ്രിന്റ് ആണ്. നെക്കിന്റെ പോർഷനിൽ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുൾ ബോഡിയിൽ ഡിജിറ്റൽ പ്രിന്റ് വ്യത്യാസം വരുന്നുണ്ട്. അതുപോലെ ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇങ്ങനെ വരും. ഈ ഒരു പ്രിന്റ് ആണ് ബോട്ടത്തിന്റെ പീസിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. എന്നിട്ട് ഈ ഒരു കളർ ആട്ടോ, നല്ലൊരു ഒനിയൻ പിങ്ക് പോലത്തെ കളർ ഷെയ്ഡാ വരുന്നത്. ഫുൾ ബോഡിയിൽ അടിപൊളിയായിട്ടുള്ള പ്രിന്റ് വരുന്ന രീതിക്കുള്ള ഷോളും അതുപോലെ ബോട്ടത്തിന്റെ പീസ് ഇത് കണ്ടോ, ഇങ്ങനെ വരും. ഷോള് നല്ല നീളം വീതിയൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. വെറും 549 രൂപയുള്ളൂ കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു ഗ്രീൻ ഷെയ്ഡായിട്ടാണ് വരുന്നത്. സെയിം രീതിക്കുള്ള എംബ്രോയിഡറി വർക്ക് നെക്കിന്റെ പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. പാന്റിന്റെ പീസ് ഇതുണ്ട്, ഇങ്ങനെ വരും. പാന്റിന്റെ പീസും അതുപോലെ ആ നമ്മുടെ ടോപ്പിന്റെ എല്ലാ ഡിസൈനും ഇതിന്റെ ഷോളിൽ വരുന്നുണ്ട്. ഇതാണ് നെക്സ്റ്റ് കളറ്. ഇതിന്റെ അടുത്ത പാറ്റേൺ നമുക്ക് കാണാം. വന്നിട്ട് ഈ ഒരു കളറാണ്. പാന്റിന്റെ പീസ് ഇത് കണ്ടോ, ഇങ്ങനെ വരും. നല്ലൊരു പാന്റിന്റെ പീസാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ടോപ്പിന്റെ കളറൊക്കെ കൂടിയൊരു പാന്റിന്റെ പീസാണ്. വെറും 540 രൂപയുള്ളൂ കേട്ടോ. നല്ല കളക്ഷൻസ് ആണ്. 540 രൂപയ്ക്ക് കിഡിലൻ കോട്ടൺ ചുരിദാർ സെറ്റാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാട്ടോ ഇതിന്റെ അടുത്ത കളറ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മളുടെ തേർഡ് പാറ്റേൺ ആണ്. വേഗം കാണാം. തേർഡ് പാറ്റേൺ ആണ് കാണാൻ പോകുന്നത്. തേർഡ് പാറ്റേണിൽ ഈ ഒരു പ്രിന്റ് വരും ഫുൾ ബോഡിയിൽ.
പാന്റിന്റെ പീസ് കണ്ടോ, ഇങ്ങനെയാട്ടോ വരുന്നത്. തേർഡ് പാറ്റേൺ നല്ലൊരു പാന്റിന്റെ പീസും കൊടുത്തിട്ടുണ്ട്. ഭയങ്കര രസമുള്ളൊരു പ്രിന്റാണ് ഇതിന്റെ ഫുൾ ബോഡിയിൽ വരുന്നത്. അതുപോലെ ഷോള് വന്നിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ വരും. നല്ല രസമുള്ള പാന്റിന്റെയും ടോപ്പിന്റെ ഒക്കെ വർക്ക് വരുന്ന രീതിക്കുള്ള അടിപൊളിയായിട്ടൊരു പ്രൊഡക്റ്റ് ആണ്. ഒരു വെറൈറ്റി ഡിസൈനിലല്ലേ വന്നിരിക്കുക. സെക്കൻഡ് കളർ കാണാം. നെക്സ്റ്റ് കളർ ഇപ്പൊ നമ്മളൊരു ഓറഞ്ച് യെല്ലോ കോമ്പിനേഷനിലേ കണ്ടേ, ഒരു ഗ്രീൻ ബ്ലൂ കോമ്പിനേഷനിലാണ് നെക്സ്റ്റ് കളർ വരുന്നത്. സെയിം രീതിക്കുള്ള നെക്കിന്റെ പോർഷനിൽ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള ഡിജിറ്റൽ പ്രിന്റ് ആട്ടോ ഇതിന്റെ ഷോളും വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടൊരു കളക്ഷനാണ്. നെക്സ്റ്റ് കളർ കാണാം. ഈ കളർ വന്നിട്ട് ഈ ഒരു റോസ് ആൻഡ് ഒരു ഓറഞ്ച് കളർ കോമ്പിനേഷനിലാട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള ഒരു കോട്ടൺ ചുരിദാർ സെറ്റാണ്. നല്ല പ്രിന്റ് ആട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ ലാസ്റ്റ് കളർ കാണാം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലാട്ടോ വരുന്നത്. അപ്പൊ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒന്ന് ജോയിൻ ചെയ്തോളൂ. ഇതാണ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളറ്. നല്ലൊരു ഗ്രീൻ ആൻഡ് ബ്ലൂ കളർ കോമ്പിനേഷനിലാണ് അടിപൊളിയായിട്ടുള്ള പ്രിന്റ് ആട്ടോ വന്നിരിക്കുന്നത്. ആൻഡ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ 16 പാറ്റേണിലെ ലാസ്റ്റത്തെ 4 പാറ്റേൺ നമുക്ക് ഫസ്റ്റ് ആയിട്ട് കാണാം. ലാസ്റ്റത്തെ പാറ്റേണിലെ 4 കളേഴ്സാണ് കാണുന്നത്. നല്ല രസമല്ലേ? നല്ല രസമുള്ള കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാട്ടോ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. അതും ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റിൽ. ഇതിന്റെ എല്ലാം ബോട്ടത്തിന്റെ പീസ് ഈ രീതിക്ക് വരും കേട്ടോ. ഞാൻ ചിലപ്പോൾ എല്ലാം മൂർത്തി കാണിച്ചെന്ന് വരില്ല, കളർ ഡിഫറൻസേ കാണത്തുള്ളൂ. വൈറ്റിൽ ഏത് കളറാണോ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് ആ കളറിലായിരിക്കും ബോട്ടത്തിന്റെ പീസ് വന്നിട്ടുണ്ടാവുക. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഷോളുമാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. അടിപൊളിയായിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള പ്രിന്റാ വന്നിരിക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് യെല്ലോ കോമ്പിനേഷനിലാട്ടോ വന്നിരിക്കുന്നത്. ആദ്യം നമ്മൾ കണ്ടത് ഒരു ബ്ലൂ കോമ്പിനേഷൻ ആണ്. നെക്സ്റ്റ് വരുമ്പോൾ യെല്ലോ കോമ്പിനേഷൻ, സെയിം കളർ തന്നെ, സെയിം പാറ്റേൺ തന്നെ, കളർ ഡിഫറൻസേ ഉള്ളൂ. നല്ല എംബ്രോയിഡറി വർക്കും നല്ല ഡിജിറ്റൽ പ്രിന്റും പോന്നിരിക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. സെക്കൻഡ് ലാസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു കളറാട്ടോ. നല്ലൊരു ഗ്രീൻ കളറാണ്. ശരിക്കും ഇപ്പൊ പറയുമ്പോൾ നമ്മളിത് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം. ഗ്രൂപ്പിൽ നമ്മളിപ്പോൾ ഫോട്ടോ ഇട്ടിട്ടാണ് പോകുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് ഒരു വലിയ ഘടകം തന്നെ കേട്ടോ. എനിക്കിപ്പം അത്രയും ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഈ ഫോട്ടോസ് ഇടുമ്പോൾ തന്നെ നിങ്ങൾ അത്രയും കാര്യമായിട്ട് നമ്മളുടെ ഓരോ പ്രൊഡക്റ്റും, ചിലര് ഇപ്പൊ ചില സമയത്ത് 750 ഒക്കെ ഇട്ട സമയത്ത് ചിലപ്പോൾ പറയാതെ കൂടുതലിടും, കുറവിടും ഒക്കെ അവർ പറയും നിങ്ങളുടെ കൈ വെച്ചോ, പിന്നീട് അടുത്ത ഓർഡർ ചെയ്യുമ്പം അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പൊ അത്രയും നിങ്ങൾ നമുക്ക് തരുന്നൊരു വിശ്വാസത്തിനും സപ്പോർട്ടും എന്ത് പറഞ്ഞാലും മതിയാവില്ല. ഇതാണ് നമ്മുടെ ലാസ്റ്റത്തെ കളർ വന്നിട്ട് നല്ലൊരു ഗ്രീൻ കളറാണ്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ നമ്മുടെ ലാസ്റ്റ് കളർ നമുക്ക് കാണാം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു റോസ് ഷെയ്ഡിലാട്ടോ വരുന്നത്. അപ്പൊ നല്ല 16 പാറ്റേണിലുള്ള കിഡിലൻ മെറ്റീരിയൽസ് ആയിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഒരു സെറ്റിൽ നിന്നും ഒരു കോട്ടൺ സെറ്റിൽ നിന്നൊക്കെ നമ്മൾ കാണിച്ചു തുടങ്ങി ഇന്ന് ഒരു 16 സെറ്റ് വരെ നമുക്ക് ഒരുമിച്ച് കാണിക്കാനുള്ള ഒരു ഭാഗ്യം ദൈവം തന്നു. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയെങ്കിലും എത്താൻ പറ്റിയത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് മുമ്പോട്ടുള്ള ഈ ഒരു യാത്രയിൽ ഉണ്ടാവണം. അതുകൊണ്ടാണ് നമ്മൾ ഗീവ് അവേ ആയിട്ടും ഇത്രയും പ്രൈസ് കുറയ്ക്കാം, അത്രയും പ്രൈസ് കുറച്ചിട്ട് നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സെയിലാക്കി തരുന്നത്. അപ്പൊ എന്തായാലും കൂടുതൽ കിടിലൻ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. നമ്മുടെ വീഡിയോസ് ഒക്കെ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. Thank.